വിവാഹ ജീവിതം നയിക്കുന്ന ദമ്പതികൾക്ക് പല ആഗ്രഹങ്ങളും ഉണ്ടായിരിക്കും. വീട് വേണം, കാറ് വേണം, നല്ല ജോലി വേണം, നല്ല മക്കളുണ്ടാകണം, അങ്ങനെ തുടങ്ങി ഒത്തിരി ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. ആഗ്രഹമൊന്നും തെറ്റല്ല, ആഗ്രഹങ്ങൾ ഉണ്ടാകണം. ഒരാഗ്രഹവും ഇല്ലെങ്കിൽ പിന്നെ ജീവിതത്തിൽ എന്താ അർത്ഥമുള്ളത്? അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടി തന്നെയാണ് ഈ മനുഷ്യജന്മം സ്വീകരിച്ചിരിക്കുന്നത്. 84 ലക്ഷം യോനികളിലൂടെ കടന്നു വന്നാണ് നമുക്ക് ഈ മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത് എന്ന് നമ്മുടെ വേദഗ്രന്ഥങ്ങളെല്ലാം നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മനുഷ്യജന്മം എടുത്തിരിക്കുന്നതിന് വേണ്ടിയാണ്, പുരുഷാർത്ഥങ്ങൾക്ക് വേണ്ടിയാണ്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ധർമ്മം എന്നത് നമ്മൾ വിദ്യാഭ്യാസ കാലത്ത് ആർജിക്കുന്ന സാംസ്കാരികമായിരിക്കുന്ന അറിവിനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അർത്ഥം എന്നത് നാം ആർജിച്ച അറിവിലൂടെ ധാർമ്മികമായി നേടുന്ന സമ്പത്തിനെയാണ് അർത്ഥം എന്ന് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അടുത്തതാണ് മോക്ഷം, ഇല്ലേ? പക്ഷെ മോക്ഷത്തിന് മുമ്പ് നമുക്ക് മറ്റൊരു കാര്യം പറഞ്ഞു, അതാണ് കാമം. അപ്പൊ മോക്ഷം സാധ്യമാകണമെങ്കിൽ കാമം നിർബന്ധമാണ്. എന്താണ് കാമം? കാമ്യമാണ്, ആഗ്രഹങ്ങളാണ് ഇവിടെ കാമം. അപ്പൊ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി ആഗ്രഹങ്ങൾ കാണും. ആ ആഗ്രഹങ്ങളെ നേടാൻ നമ്മൾ സാധാരണ കാമം എന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ലൈംഗികമായിട്ടുള്ള കാര്യങ്ങളാണ് മനസ്സിലേക്ക് വരിക. അപ്പോൾ എന്തെല്ലാമാണോ നമ്മളുടെ ആഗ്രഹങ്ങൾ അതെല്ലാം നേടാൻ ഈ കാമം എന്ന് വ്യവഹരിക്കപ്പെടുമ്പോൾ നമുക്ക് തോന്നുന്ന ആ വിഷയം തന്നെ, കാമം തന്നെ നമുക്ക് ഒരു ഉപാധിയാക്കി മാറ്റാം. അതിനെക്കുറിച്ചാണ് ഭഗവാൻ പരമശിവൻ കൗളമാർഗത്തിലെ യോനി പൂജാ വിധാനത്തിൽ പറയുന്നത്. യോനി തന്ത്രം എന്ന് പറഞ്ഞിട്ട് ഒരു ടെക്സ്റ്റ് തന്നെ, ഒരു ഗ്രന്ഥം തന്നെ ഭഗവാൻ നമുക്കായിട്ട് നൽകിയിട്ടുണ്ട്. അത് പ്രകാരം ദമ്പതികൾ വിവാഹം കഴിപ്പിച്ച് അയക്കുന്നത് തന്നെ പുരുഷാർത്ഥത്തിലെ ഈ ലൈംഗികമായ കാമം എന്നൊരാഗ്രഹ പൂർത്തീകരണത്തിന് കൂടി വേണ്ടിയാണ്. കൂടാതെ എന്താണ്, നമുക്ക് നമ്മെ അറിയാനാണ്, ഒരു പുരുഷന് പുരുഷനെ അറിയാനും സ്ത്രീക്ക് സ്ത്രീയെ അറിയാനുമുള്ള ഒരു താന്ത്രികമായിട്ടുള്ളൊരു പദ്ധതിയാണ്. നമുക്ക് നമ്മുടെ ശരീരം കൊണ്ട് സത്യത്തെ സാക്ഷാത്കരിക്കുക, അഹം ബ്രഹ്മാസ്മി തത്വമസി എന്നൊക്കെയുള്ള ബോധ്യം. പിന്നെ എന്താണ് അദ്വൈത ഭാവം. നിങ്ങൾ രണ്ടല്ല, രണ്ടു പേരായിരിക്കും, പക്ഷെ ഒന്നെന്ന് തോന്നുന്നൊരു ഭാവം അത് എവിടെ സംജാതമാകുന്നു? അത് ലൈംഗിക വീഴ്ചയുടെ പരിപൂർണതയിലാണ് അത് സംഭവിക്കുന്നത്. അപ്പൊ അദ്വൈതാനുഭൂതി എല്ലാം തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടും പിന്നെ നല്ല പ്രജകൾ, നല്ല സന്താനങ്ങൾ ഉണ്ടാകണം എന്ന ഉദ്ദേശം, സത്സന്താനങ്ങൾ ഉണ്ടാകണം, സദാചാരനിഷ്ഠയായിട്ടുള്ള സന്താനങ്ങൾ വേണം. ദുർമാർഗികളായ സന്താനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എന്നും ദുഃഖം ഉണ്ടാവും. അപ്പൊ അതാരും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതൊക്കെ സംഭവിക്കണമെങ്കിൽ വേണം ദൈവീകമായിട്ടുള്ള ആ ഒരു പ്രക്രിയയായി കരുതിക്കൊണ്ട് നടക്കുന്ന ലൈംഗികതയിലൂടെ ഉണ്ടാകുന്ന സന്താനങ്ങളായിരിക്കണം. അപ്പൊ ഈ ഉദ്ദേശത്തിലൊക്കെയാണ് നമ്മൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. പലപ്പോഴും ഇതൊന്നും അറിയാതെ പ്രായമായില്ലേ എന്ന് പറഞ്ഞ് കല്യാണം കഴിച്ചു വിടുന്ന മാതാപിതാക്കളുണ്ട്. ഇതിനു വേണ്ടി സ്ത്രീധനം കൊടുക്കുക, സ്ത്രീധനം വാങ്ങുക, പിന്നെ അതിൻ്റെ പേരിലുള്ള വഴക്കുകൾ, കലഹങ്ങൾ, മരണങ്ങളൊക്കെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊന്നുമല്ല ഇതിന്റെ ഉദ്ദേശം. കൃത്യമായ ബോധ്യത്തിൽ നല്ലൊരു സന്തോഷകരമായ ആനന്ദകരമായ ഒരു ജീവിതമാണ്. ആ ജീവിതം എപ്രകാരം നയിക്കണം? അത് ദൈവീകമായിട്ട് തന്നെയാണ് നയിക്കേണ്ടത്. ആ ദൈവീകമായ ദാമ്പത്യ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു പ്രക്രിയ തന്നെയാണ് ദമ്പതികളുടെ ലൈംഗിക ജീവിതം എന്നുള്ളത്, രതി എന്നുള്ളത്. ഓം രതിപ്രിയായൈ നമ എന്നാ പറയാം. ദേവി തന്നെ രതിപ്രിയയാണ്. രതിരൂപായൈ നമ. ആ രതി എന്ന് പറഞ്ഞതോ ദേവി തന്നെയാണ്, പരാശക്തി തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ലൈംഗിക ജീവിതം ഒരു സാധനാപൂർണമാക്കി മാറ്റുകയാണെങ്കിൽ നമുക്ക് മറ്റൊരു പൂജയുടെയും ആവശ്യമില്ല. ആ ഒരു ലൈംഗിക വീഴ്ചയിലൂടെ തന്നെ അല്ലെങ്കിൽ ലൈംഗിക ജീവിതത്തിലൂടെ തന്നെ നമുക്ക് ദൈവീകമായി അനുഗ്രഹം നേടിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ പറ്റും. പിന്നെ അതിനായിട്ട് നമ്മൾ വേറെ പോകേണ്ട ആവശ്യമില്ല. എന്നാൽ അതിന്റെ സാധ്യതകൾ മനസ്സിലാക്കാതെ ഇതെല്ലാം പറയുന്ന കേൾക്കുമ്പോൾ എന്തോ ഒരു മ്ലേച്ഛമാണെന്നും തെറ്റാണെന്നും ദൈവം എന്തോ ആലയങ്ങൾ ക്ഷേത്രങ്ങളിലും പള്ളികളിലും ചർച്ചുകളിലും മാത്രമാണെന്നും തൻ്റെ വീട്ടിലോ തൻ്റെ ബെഡ്റൂമിലോ ഒന്നും ദൈവമില്ല എന്നും കരുതുന്ന നമ്മളുടെ മൂഢത എത്രയാണെന്ന് ചിന്തിച്ചു നോക്കും. ടോയ്ലറ്റിൽ പോലും ദൈവസാന്നിധ്യമുണ്ടേ എന്ന് പറയുമ്പോൾ അയ്യേ കഷ്ടം എന്ന് പറയാൻ തോന്നുമെങ്കിൽ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു? ഈശാവാസ്യം ഇതം സർവം ഇല്ലേ? ഈശ്വരൻ ഈ ലോകം മുഴുവൻ ഈ കാണായതും ഈ കാണായതല്ലാത്തിടത്തൊക്കെ വ്യാപിച്ചു, ഇവിടെ എല്ലാം സർവം വ്യാപിച്ചിരിക്കുന്ന ആ പരമമായ സത്യത്തെയാണ് നമ്മൾ ദൈവം എന്ന് പറയുന്നത്. അപ്പൊ അതിന് നമ്മളുടെ ബെഡ്റൂമിലും അത് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ടോയ്ലറ്റിലും അതുണ്ട്, നമുക്ക് ചുറ്റും അതുണ്ട്, നമ്മിലും അതുണ്ട് എന്നൊരു ബോധ്യം നമുക്ക് ഉണ്ടാകണ്ടേ? ആ ഉണ്ടാകുമ്പോഴാണ് നമ്മളും നമുക്കൊപ്പമുള്ള നമ്മുടെ ഭാര്യയും അല്ലെങ്കിൽ ഭാര്യയ്ക്കൊപ്പമുള്ള ഭർത്താവും ഒക്കെ ആ ഈശ്വരൻ തന്നെയാണെന്ന ബോധ്യം നമുക്ക് ഉണ്ടാകുന്നത്. അപ്പൊ നമ്മുടെ ശരീരം പൂർണ്ണമായിട്ട് ദേവീ ദേവന്മാരാണ്. തന്ത്രശാസ്ത്രം പറയുന്നത് തന്നെ ഓരോ സ്ത്രീയും പരാശക്തിയാണ് എന്ന്, ഓരോ പുരുഷനും സാക്ഷാൽ പരമേശ്വരനാണ് എന്നാണ്. അപ്പോൾ നമ്മളത് ലൈംഗിക ജീവിതത്തിലേക്ക് വരുന്ന സമയത്താണ് നമ്മളുടെ അവയവങ്ങളെ നമ്മൾ പരമേശ്വരൻ, ഇതൊന്നും നമ്മുടെ വാക്കുകളല്ല, പരമശിവൻ തന്നെ പറയുകയാണ് എന്താണ്? യോനിരൂപ മഹാമായ അല്ലെങ്കിൽ ഭഗരൂപ മഹാമായ. യോനിയായിട്ട് സ്ത്രീയുടെ ജനനേന്ദ്രിയമായി നിൽക്കുന്ന മഹാമായ സാക്ഷാൽ പരാശക്തി തന്നെയാണ് എന്നുള്ളത് ഭഗവാൻ പരമശിവൻ പറയുകയാണ്. ലിംഗരൂപ സദാശിവ, ആ പുരുഷന്റെ ലിംഗമായി നിൽക്കുന്നത് ശിവനാണെന്ന് നമ്മളുടെ വാക്കുകളല്ല, പരമശിവന്റെ വാക്കുകളാണ് തന്ത്രഗ്രന്ഥത്തിലൂടെ. അങ്ങനെയുള്ള ആ യോനിയിൽ പൂജ നടത്തുന്നതോടുകൂടി തന്നെ നമുക്ക് എല്ലാവിധ മുക്തിയും മോക്ഷവും അല്ലെങ്കിൽ ഭോഗയോഗാത്മകമായി എല്ലാം ലഭിക്കുന്നതാണ്.
യോനി പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണ്ടിയും മണിയും ഒക്കെ എടുത്തിരുന്ന് ഒരു പൂജാ പദ്ധതിയാണെന്ന് ധരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയും ആകാം, എന്നാൽ അങ്ങനെയാണെന്ന് കരുതണ്ട. നാം നമ്മുടെ സഹധർമ്മിണിയോട്, നമ്മുടെ പാർട്ട്ണറോട് ചെയ്യുന്ന ഈ ശാരീരികമായിരിക്കുന്ന ലൈംഗിക ബന്ധം അല്ലെങ്കിൽ സമീപനം ഒരു ഈശ്വരീയമായ ഒരു പൂർണ്ണമായ റെസ്പെക്റ്റോട് കൂടി അവളിൽ ആ പരാശക്തിയെ കണ്ട് അവനിൽ ആ പരമേശ്വരനെ കണ്ട് നാം തന്നെയാണ് ശിവശക്തി എന്ന ഭാവത്തിൽ പോവുകയാണെങ്കിൽ അത് തന്നെയാണ് പൂജ. അതുകൊണ്ട് തന്നെയാണ് ഒരു സ്ത്രീ യോനി എന്ന് പറഞ്ഞത്. ഇപ്പൊ യോനി യോനി എന്ന് പറഞ്ഞത് കേട്ടിട്ട് മോശപ്പെടേണ്ട ആവശ്യമില്ല. വിശ്വയോനേ നമ എന്ന് മഹാവിഷ്ണുവിന്റെ സഹസ്രനാമം പറയുന്നത്. അപ്പൊ മഹാവിഷ്ണു യോനി തന്നെയാണ് എന്നാ പറയുന്നത്. വിശ്വയോനി, നമ്മളെല്ലാം ഉണ്ടായിരിക്കുന്ന ആ പരബ്രഹ്മ സങ്കല്പം. യോനി എന്ന് പറഞ്ഞാൽ പരബ്രഹ്മം കൂടിയാണ്. എന്തിൽ നിന്നാണോ നമ്മൾ വന്നേ, അതാണ് യോനി, വിശ്വയോനി. അതിന്റെ ഏറ്റവും ആ ഒരു പിണ്ഡാണ്ടമായിരിക്കുന്ന ഒരു സ്വരൂപമാണ് സ്ത്രീയുടെ ജനനേന്ദ്രിയം. നമ്മൾ വന്നത് ഒരു അമ്മയുടെ യോനിയിൽ കൂടി തന്നെയല്ലേ, വയറ്റിൽ നിന്ന് യോനിയിൽ കൂടിയാ പുറത്തേക്ക് വരുന്നത്. അപ്പോ അങ്ങനെ ആ യോനിയായിട്ട് മഹാവിഷ്ണുവിനെ പോലും പറഞ്ഞിരിക്കുന്നു. യോനി രൂപായൈ നമ എന്ന് ദേവിയുടെ തന്നെ പര്യായങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു പരാശക്തിയുടെ സ്വരൂപമായിരിക്കുന്ന യോനി ദർശിക്കുന്ന മാത്രയിൽ തന്നെ നമുക്ക് അനന്തകോടി പുണ്യം ലഭിച്ചു എന്നാണ് യോനി ദർശിക്കുമ്പോൾ. മറ്റൊരു കാര്യം, ഈശ്വരീയമായി ഭക്തിയോടുകൂടി സാധനാപരമായിട്ടല്ലാതെ യോനി ദർശിക്കാനും പാടില്ല. യോനി കാണുന്ന മഹാപാപമാണ്. സാധാരണ നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മൾ പാപരഹിതമായിട്ടല്ലേ, പാപത്തോട് കൂടിയിട്ടല്ലേ, രഹിതമായിട്ടല്ല, പാപത്തോട് കൂടിയിട്ടല്ലേ. അപ്പൊ പാപം ഇല്ലാതാകണം എന്തുകൊണ്ട്? സാധനാപൂർണമായിരിക്കണം നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നതും ബന്ധപ്പെടുന്നതും. ഇവിടെ പ്രമാണം പറയുന്നതിന് യോനി ദർശനം മാത്രേണ കുലകോടിയും സമുദ്ധരേ എന്നാണ്. ആ യോനി, നമ്മുടെ പാർട്ട്ണറുടെ യോനി ദർശിക്കുന്ന മാത്രയിൽ തന്നെ നമുക്ക് നമ്മളുടെ എത്രയോ കുലകോടി എത്ര പുറകോട്ടുള്ള പരമ്പരയാണ് അവരൊക്കെ തന്നെ മുക്തിക്ക് അർഹരാകുമെന്ന്. എന്തുകൊണ്ട് കാരണം? കേവലം ഒരു ശരീരാവയവമായിട്ടല്ല കാണുന്ന, ഒരു പിണ്ഡ, ഒരു മാംസപിണ്ഡമായിട്ടല്ല ഇത്തരത്തിൽ നമ്മൾ കാണേണ്ടത്, അല്ലെങ്കിൽ ഒരു താൽക്കാലിക സുഖത്തെ നൽകുന്ന ഒരു ശാരീരിക അവയവമായിട്ടല്ല കാണേണ്ടത്. അതിനപ്പുറം ആ ദേവി കുടിയിരിക്കുന്നതായിട്ട് നമ്മളൊന്ന് കാണുന്ന മാത്രയിൽ നിന്നാണ് നമ്മളുടെ എത്രയോ പരമ്പരകൾ മോക്ഷത്തിലേക്ക് നയിക്കുന്നതാണ്. ചന്ദ്ര സൂര്യോപരാഗേച്ച യതി യോനിം പ്രപൂജയേ. സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം എന്നീ ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ഈ വിധം യോനി ദർശിച്ച് പൂജിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് എന്തൊക്കെയാണോ ആ ഒരു ആഗ്രഹങ്ങളെല്ലാം സാധിക്കും, ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും. ഇതിപ്പോ ഗ്രഹണം മാത്രമല്ല, നമുക്ക് കറുത്ത പക്ഷം വെളുത്ത പക്ഷം, അല്ലെ, കറുത്തവാവ് വെളുത്തവാവ്, ഈ ദിവസങ്ങളിലൊക്കെ പൗർണമി അമാവാസി ദിവസങ്ങളിലൊക്കെ ഈ വിധം ഭഗവാൻ പരമേശ്വരൻ പറഞ്ഞതുപോലെ ഭക്തിയോടുകൂടി യോനിയെ ദർശിക്കുക മാത്രമല്ല, ആ യോനി ദർശിച്ചുകൊണ്ട് യോനി സമീപത്ത് ഇരുന്നു കൊണ്ട് മന്ത്രം ജപിച്ചാൽ ആ ദേവീ മന്ത്രം ജപിക്കുകയാണെങ്കിൽ അതും തന്നെ നമ്മുടെ എല്ലാവിധ യോഗങ്ങളും ഭോഗങ്ങളും ആഗ്രഹങ്ങളും നമുക്ക് നേടാനാകുമെന്നാണ്. എന്നാൽ ഇത് പറയുന്നതിനൊപ്പം തന്നെ എന്താണ്, യോനി എന്ന് പറഞ്ഞ് കേൾക്കുമ്പോഴോ യോനി കാണുമ്പോഴോ നമുക്ക് ഏതെങ്കിലും വിധത്തിലുള്ള അറപ്പോ വെറുപ്പോ ഒരു അവജ്ഞയോ ഒക്കെ തോന്നുന്നു എങ്കിലോ അവൻ പാപിയാണ്, അവൻ നരകത്തിൽ പതിക്കും, കുംഭീഭാഗത്തിൽ പതിക്കുന്ന. കുംഭി പാകേച്ച പച്ചന്തേ യാവതാഭൂത സംപ്ലവം എന്ന് പറയുകയാണ്. ആരെങ്കിലും യോനിയെ ഇൻസൾട്ട് ചെയ്താൽ, അതിനെ മോശമായി ചിത്രീകരിച്ചാൽ അവരൊരു സംശയവുമില്ല, കുംഭീഭാഗം എന്ന നരകത്തിൽ തന്നെ പതിക്കും. എന്നതാണ് സാക്ഷാൽ പരാശക്തിയുടെ പ്രകടിത രൂപമാണ് സ്ത്രീയോനി. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. യോനി മുഖേ മുഖം തത്വ പ്രജവേദയുതം യതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. കോടി ജന്മാർജിതം പാപം തക്ഷണാദേവ നശ്യതി. യോനിയുടെ മുഖത്ത് സ്വമുഖം വെച്ചുകൊണ്ട്, യോനിയുടെ സമീപത്ത് സ്വമുഖം വെച്ചുകൊണ്ട് മന്ത്രം ജപിക്കുകയാണെങ്കിൽ, യോനി മന്ത്രം ജപിക്കുകയാണെങ്കിൽ അവന്റെ കോടി ജന്മത്തിൽ അവൻ ചെയ്ത പാപങ്ങൾ എന്ന് വെച്ചാൽ അവന് മുക്തനായി തീരുമെന്നാണ്, ദേവതുല്യനായി തീരുമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ ആ യോനി സമീപത്തിരുന്നിട്ട് നമ്മൾ മന്ത്രം ജപിക്കണം. 10,000 മന്ത്രം ജപിക്കണം, 1008 മന്ത്രം ജപിക്കണം എന്നൊക്കെ പറയുമ്പോൾ കേവലം ഒരു 108 തവണ മന്ത്രമെങ്കിലും ജപിച്ചാൽ അതൊരു പുണ്യമാണ്, അതൊരു ശ്രേയസ്കരമാണ്. അതിലൂടെ തന്നെ നമുക്ക് എന്ത് ആഗ്രഹം, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാര് ഒരു സങ്കല്പം ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ഇന്നതാണ് ആഗ്രഹം എന്ന് ചിന്തിച്ചുകൊണ്ട് ഈ രീതിയിൽ ഈശ്വരീയമായി സമീപിക്കും. കേവലം പട്ടിയും പൂച്ചയും അല്ലെങ്കിൽ സിംഹവും കുറുക്കനും ഒക്കെ ചെയ്യുന്നത് പോലെയുള്ളൊരു ലൈംഗികതയിൽ ഏർപ്പെടാതെ നമ്മുടെ മനുഷ്യന്മാരുടെ വിവേക ബുദ്ധിയോടൊരു ദൈവികമായി കാണാൻ ശ്രമിക്കൂ. ദൈവികമായി കണ്ടുകൊണ്ടത് പ്രവർത്തിച്ചു നോക്കൂ. അവിടെ ഇവിടെയും പോയി പുഷ്പാഞ്ജലി ചെയ്ത് പൂജ ചെയ്ത് കാശ് കളയുമ്പോൾ അല്ലെങ്കിൽ നമസ്കരിച്ചുകൊണ്ട് ഒക്കെ പോകുന്ന സമയത്ത് അതൊന്നുമില്ലാതെ തൻ്റെ നിത്യജീവിതത്തിലെ ഈ ഒരു പ്രക്രിയ ദൈവികമാക്കി ഒന്ന് മുന്നോട്ട് പോയി നോക്കൂ. നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നില്ലേ നോക്കൂ. അപ്പോൾ അവിടെ എന്ത് മന്ത്രമാണ് ജപിക്കേണ്ടത് വെച്ചാൽ ഗുരുമുഖത്തു നിന്ന് ലഭിക്കേണ്ട മന്ത്രം തന്നെയാണ്. പരമാവധി ഗുരുവിൽ നിന്ന് മന്ത്രോപദേശം നേടുക തന്നെ വേണം, എന്നിട്ട് വേണം ഇത് ചെയ്യാൻ. അതല്ലെങ്കിലോ തൻ്റെ ഇഷ്ടമൂർത്തി മന്ത്രം, ഇഷ്ട ദേവിയുടെ ആ ഭഗവതിയുടെ ഇഷ്ടമന്ത്രം ജപിക്കാം നമുക്ക്. ഇതല്ലെങ്കിൽ നമ്മളോട് കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഈ ഒരു സമയത്ത് യോനി യോനീതി യോ വ്യക്തി ജപകാലേച്ച സാധക തസ്യ യോനി പ്രസന്നാസ്യാത് ഭുക്തി മുക്തി പ്രദായിനി. ഈയൊരു ജപിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബന്ധപ്പെടുന്ന നേരത്തൊക്കെ നമ്മൾ യോനി യോനി എന്ന് പറയുന്ന മാത്രയിൽ തന്നെ ദേവി പ്രീതിപ്പെട്ടിട്ട് നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. ഭുക്തി മുക്തി ഭുക്തി മുക്തിയും ഭൗതികമായിട്ടുള്ള അഭിവൃദ്ധി, ആത്മീയമായിട്ടുള്ള ഉന്നതി നമുക്ക് നേടിത്തരും എന്നാണ് ഇവിടെ പറയുന്നത് ഭഗവാൻ. അപ്പൊ യോനി യോനി എന്ന് പറയുമ്പോൾ എന്താണ്? ഓം വിശ്വയോനിയൈ നമ, ഓം മഹായോനിയൈ നമ, ഓം യോനി രൂപായൈ നമ എന്നുള്ള ഏതെങ്കിലും ഒരു മന്ത്രം ജപിച്ചാലും മതി. അതല്ലെങ്കിൽ ഇഷ്ടമന്ത്രങ്ങൾ ജപിക്കാം.
അല്ലെങ്കിൽ ഓം കാമാഖ്യൈ നമ എന്ന മന്ത്രം ജപിക്കണം. കാമാഖ്യ സ്വരൂപ, നമ്മുടെ സതീദേവിയുടേതായിരിക്കുന്ന യോനി വന്ന് പതിച്ച ശക്തിപീഠമാണ് കാമാഖ്യ. അപ്പൊ കാമാഖ്യയിലെ ആ ഒരു ദേവി സ്വരൂപം തന്നെ യോനി രൂപമാണ്. അവിടെ ഒരുപാട് ശക്തിയെ പൂജകൾ നടക്കുന്നുണ്ട്. അത് തന്നെയാണ് നമുക്ക് മുമ്പിലിരിക്കുന്ന നമ്മുടെ ശക്തിയുടെയും നമ്മുടെ അമ്മയുടെയും നമ്മുടെ മകളുടെയും യോനി എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവുകയും ആ തിരിച്ചറിവിൽ നമുക്ക് ദർശിക്കാൻ പറ്റുന്ന നിയമപരമായിട്ടും ധാർമ്മികമായും പറ്റുന്ന ഒരു യോനി എന്നാണ് നമ്മളുടെ ഭാര്യയുടെ, നമ്മുടെ പാർട്ട്ണറുടെ യോനിയാണ്. അത് നമുക്ക് അനുവദനീയമാണ്. പക്ഷെ അനുവദനീയമായത് എങ്ങനെയാണ്? എന്തോ ഒരു മാംസപിണ്ഡം കാണുന്ന പോലെ, ഒരു ഭോഗവസ്തു കാണുന്ന പോലെ ആയിരിക്കുന്നത് മഹാപാപമാണ്. സാധനാപരമായി മാത്രമേ കാണാൻ പാടുള്ളൂ. സാധനാപരമായി മാത്രമേ ലൈംഗിക വീഴ്ച പോലും പറഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ സന്താനോൽപാദനം, സന്താനോൽപാദനം സാധനയിൽ നിന്നുണ്ടാകുന്ന സന്താനങ്ങൾക്കാണ് ധാർമ്മികത ഉണ്ടാവുക, സദാചാരനിഷ്ഠരാവുക എന്നാണ്. അതാണ് ഗർഭാധാനം എന്നൊരു പ്രക്രിയ തന്നെ ഈ ധർമ്മം പറഞ്ഞു വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അതൊന്നും പറയേണ്ട ആവശ്യമില്ല. ഗർഭാധാനം പറഞ്ഞതിനാണ് ആ ഒരു സന്താനോൽപാദനം നടത്തുന്നതിന് ഈശ്വരീയമാകട്ടെ, ഈശ്വരീയമാകണം, അങ്ങനെ സന്താനങ്ങൾ ജനിക്കണമെന്നാണ്. അങ്ങനെ സന്താനങ്ങൾ ജനിച്ചില്ലെങ്കിലോ കണ്ടിട്ടില്ലേ കൊട്ടേഷനും തമ്മിത്തല്ലും ഉപദ്രവങ്ങളും ഒക്കെ ആയിട്ട് പോകുന്ന ആളുകൾ. അത് ഇങ്ങനെ ജനിക്കുന്ന കുട്ടികളാണ്. ഇപ്പൊ ഇതൊന്നും ചെയ്യാണ്ട് ജനിക്കുന്ന കുട്ടികൾ നല്ലതുണ്ടല്ലോ. അറിഞ്ഞോ അറിയാതെയോ മാതാപിതാക്കൾ ദൈവിക സ്മരണ നടത്തിയിട്ടുണ്ടാവും. അവന്റെ മതവും വിശ്വാസം ഏതേ എന്നുള്ളതല്ല, ആ സംഭവം നടന്നിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് സത്സന്താനങ്ങൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഉണ്ടാകില്ല. അപ്പൊ ഇവിടെ ഈ രീതിയിൽ നമ്മൾ യോനിയിൽ സാധന നടത്തുമ്പോൾ യോനി സ്വരൂപയായിരിക്കുന്ന ദേവി പ്രീതിപ്പെടുന്നു എന്നാണ്. ആ യോനി പ്രീതിപ്പെടുന്ന സമയത്ത് എന്താണ്? ആ പ്രീതിപ്പെടുന്ന നമ്മൾ മന്ത്രം ജപിച്ച് കഴിഞ്ഞാൽ യോനി ഒന്ന് നമസ്കരിക്കുക എന്നുണ്ട്. സാധാരണ ലൈംഗിക വീഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു സാധാരണ എല്ലാവരുടെയും കാര്യമില്ല, ചില ആളുകളെങ്കിലും ഒരു കടമ നിർവഹിക്കുന്ന പോലെ അല്ലെങ്കിൽ താൽക്കാലിക ഒരു സുഖത്തിന് വേണ്ടിയിട്ടാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും? അത് കഴിയുന്നു, എന്തോ ഒരു രജിസ്റ്ററിൽ ഒപ്പുവെച്ച പോലെ കടന്നുറങ്ങും. ഒരു തന്റെ പാർട്ട്ണറോട് യാതൊരു വിധത്തിലും ഒരു മര്യാദ കാണിക്കാത്ത എത്രയോ ആളുകളുണ്ട്. ലൈംഗിക ബന്ധം എന്ന് പറയുന്നത് തന്റെ ജീവിതത്തിന്റെ ഒരു പ്രധാന ഘടകമാണ്, സന്തോഷത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കും. ഇപ്പോ എന്താ ശുക്രഹോമ സന്തുഷ്ടായേ നമ, ശുക്രഹോമത്തിന്റെ ആ ആനന്ദത്തിൽ സന്തുഷ്ടയാകുന്നവൾ എന്നൊരു വാക്കുണ്ട് കാളി സഹസ്രനാമത്തിൽ. അപ്പൊ ആ പരിപൂർണതയിൽ സന്തുഷ്ടയാവുമെന്നാണ് അവളെ ഒന്ന് കെയർ ചെയ്യാൻ നമുക്ക് പറ്റണം. ആ കെയർ ചെയ്യേണ്ട ഭാഗമായിട്ടൊരു ഭക്തിപൂർവ്വം കൂടി അവളെ ഒന്ന് സമീപിക്കുമ്പോഴോ അവിടെയാണ് പറഞ്ഞത് ദണ്ഡവത് പ്രണിപത്യാധ യോനിമുദ്രാ നിരീക്ഷയെ യസ്യ യോനോ സദാഭക്തി സാധനേനച്ച തഥാ പ്രിയേ തസ്യ ദുർഗാ പ്രസന്നാസ്യാത് എന്ന് പറയാം. നമ്മള് ശാരീരിക ബന്ധം കഴിഞ്ഞ അല്ലെങ്കിൽ ഇതുപോലെ യോനിയുടെ ആ ഒരു സമീപത്തിരുന്നുകൊണ്ട് യോനി മന്ത്രം അല്ലെങ്കിൽ ഇഷ്ടദേവതാ മന്ത്രം ജപിച്ചുകൊണ്ട് അവസാനത്തിൽ യോനി ഒന്ന് നമസ്കരിക്കുകയാണെങ്കിൽ ദുർഗാദേവി പ്രീതിപ്പെട്ട് നമ്മൾ അനുഗ്രഹിക്കുമെന്നാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാ സുഖഭോഗങ്ങളും വന്നു ചേരും, നമ്മുടെ ആഗ്രഹപൂർത്തീകരണം വരും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നിത്യജീവിതത്തിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്ര ഉത്കൃഷ്ടമാണ് നമ്മുടെ ഈ ധർമ്മം. ഇത് കേൾക്കുന്ന സമയത്ത് ആർക്കെങ്കിലും ഹേ മ്ലേച്ഛമെന്ന് തോന്നുന്നു എങ്കിൽ അവർ ഒരു മനുഷ്യനിലും അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ ഒരു കണത്തിലും ഈശ്വരനെ കാണുന്നില്ല, മറ്റേതോ ഏഴു ലോകത്തിന്റെ അപ്പുറത്തുള്ള ദൈവത്തിൽ കാണുന്നു.
അത്തരം ആളുകൾക്കും അല്ലെങ്കിൽ മോഡേൺ സയൻസിന്റെയോ അല്ലെങ്കിൽ യുക്തിയുടെയോ ഭാഗം പറഞ്ഞ് ലൈംഗികത പറയുമ്പോൾ ഹാ ശ്രേഷ്ഠം, എന്നാൽ അതൊരു വിശ്വാസപരമായി പറയുമ്പോൾ ഹാ കഷ്ടം എന്ന് പറയുന്നത് അത് അവരുടേതായ ഒരു അറിവില്ലായ്മ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അറിവില്ലായ്മ മാത്രമായിട്ട് പരിഗണിക്കാൻ പറ്റുള്ളൂ. അത്തരം ആളുകളോട് നമുക്കൊന്നും പറയാനുമില്ല. എന്നാൽ തങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോയി, ധാർമ്മികമായി കൊണ്ടുപോയി എങ്ങനെ ഈശ്വര സാക്ഷാത്കാരവും തങ്ങളുടെ ആ സ്നേഹത്തിന്റെ ആഴവും വർദ്ധിപ്പിച്ചുകൊണ്ട് കെട്ടുറപ്പുള്ള ഒരു കുടുംബജീവിതം നയിക്കാം എന്ന് ചിന്തിക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള ആശയങ്ങൾ ദൈവികമാണെന്ന് അറിയുമ്പോൾ അതിനാ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. ഓരോ ബെഡ്റൂമുകളും ശ്രീലകങ്ങളാകട്ടെ, നിങ്ങളുടെ ബെഡ്റൂമിൽ ഒരു വിളക്ക് കത്തിക്കുമ്പോൾ അയ്യോ പാപം എന്ന് കരുതണ്ട, അല്ലയോ ആർത്തവമില്ല എന്നും കരുതണ്ട. ആർത്തവമൊക്കെ അശുദ്ധി എന്ന സങ്കല്പമൊക്കെ മാറ്റിവെക്കുക. അതൊരു ജന്മസിദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതൊക്കെ ഒരു സമയത്ത് നടക്കുന്നതാണ്. ശുദ്ധമായി ഇരിക്കുക എന്നാണ്, വൃത്തിയോടുകൂടി ഇരിക്കുക എന്നതാണ്. അവിടെ ഒരു വിളക്ക് വെച്ചതുകൊണ്ട് ഒന്നും ഒരു കുഴപ്പവുമില്ല. ദീപം, അഗ്നി, പ്രകാശം, ചൂട്, ഇതെല്ലാം എന്തെങ്കിലും ഒരു രോഗാണുക്കൾ ഉണ്ടെങ്കിൽ പോലും അതിനെയൊക്കെ ഇല്ലാണ്ടാക്കുകയാണ് ചെയ്യുക. മരിച്ച മൃതശരീരത്തിനടുത്ത് പോലും നമ്മൾ വിളക്ക് വെക്കാറുണ്ട്, ഇല്ലേ? പിന്നെന്താ, ഇതുപോലെ തന്നെയാണ് രാധാകൃഷ്ണന്മാരുടെ അല്ലെങ്കിൽ ശിവപാർവതിമാരുടെ, ലക്ഷ്മി സമേതനായിരിക്കുന്ന നാരായണന്റെയൊക്കെ ഏതെങ്കിലും ഒരു ഫോട്ടോ ഒക്കെ നല്ല ഭംഗിയോട് കൂടിയിട്ട് പ്രണയം നിലനിൽക്കുന്ന, അല്ലെ കണ്ടാൽ തന്നെ ഒരു പ്രണയവും ഒക്കെ തോന്നുന്ന രീതിയിലുള്ള ഒരു മോഹമുണ്ടാകുന്ന രീതിയിലുള്ള ആ ഒരു ചിത്രങ്ങളൊക്കെ നമ്മുടെ ബെഡ്റൂമിലൊക്കെ വെക്കുന്നത് എത്ര നല്ലതായിരിക്കും. അത് അങ്ങനെയാണ് വെക്കേണ്ടത്, അങ്ങനെയാണ് വെക്കേണ്ടത്. അപ്പൊ അതൊരു ദൈവികമായിരിക്കണം നമ്മളുടെ വീടും എല്ലാം. ഭക്ഷണം വെക്കുന്ന സ്ഥലത്താണെങ്കിലും തന്നെ മന്ത്രങ്ങളും ഈശ്വര പ്രതീകങ്ങളും ഒക്കെ വെക്കാലോ നമുക്ക്. അതൊക്കെ ഉണ്ടായിരിക്കണം. സനാതനമായിരിക്കുന്ന ഒരു ധാർമ്മിക ജീവിതത്തിൽ ഇതെല്ലാം ഉണ്ടായിരിക്കണം. ഇങ്ങനെയാണ് വേണ്ടത്. അങ്ങനെയുള്ളൊരു ജീവിതം എപ്പോഴും നമുക്ക് നമ്മളുടെ ആ ഒരു സഹധർമ്മിണിയുടെ അല്ലെങ്കിൽ തന്റെ ഭർത്താവിന്റെയൊക്കെ സാമീപ്യം ഒരു പരമേശ്വര സാന്നിധ്യമായിട്ടും പരാശക്തിയുടെ സാന്നിധ്യമായിട്ടും തോന്നും. അങ്ങനെ തോന്നി മുന്നോട്ട് പോകുമ്പോഴാണ് ആ ജീവിതത്തിനൊരു പൂർണ്ണത ഉണ്ടാകുന്നത്. അപ്പോഴാണ് നമ്മൾ വിവാഹം കഴിച്ചപ്പോൾ എന്തിനാണ് അഗ്നിസാക്ഷിയായി വിവാഹം കഴിച്ചത്, എന്തിനാണ് നമ്മൾ താലി കെട്ടിയത്, എന്തിനാണ് പുടവ കൊടുത്തത് എന്നൊക്കെ, ഈ ആചാരങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നൊക്കെ അപ്പോഴേ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ ഇതിന് ഈ ആചാരങ്ങളൊക്കെ വെറുതെ രണ്ടാൾക്കും കൂടി അവരുടെ ജീവിതം കണ്ട് ആരംഭിച്ചാൽ പോരെ. അതല്ല, ഈ ആചാരപരമാകുമ്പോൾ അതിന്റെയൊക്കെ അർത്ഥതലങ്ങൾ എന്തായിരുന്നു, അല്ലെങ്കിൽ സിന്ദൂരം തൊട്ടത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നൊക്കെ, മെട്ടിയിട്ടത് എന്തിനു വേണ്ടിയിട്ടാണ്, എന്തിനാണ് തന്നെ വീട്ടിലേക്ക് കയറ്റുമ്പോൾ വിളക്കെടുത്തിട്ട് ആനയിച്ചത്, അത് ആണായാലും ശരി പെണ്ണായാലും ശരി ഇവരെയൊക്കെ വീട്ടിലേക്ക് സ്വീകരിക്കുമ്പോൾ അങ്ങനെയാണ്, എന്തിനാണ് അങ്ങനെ സ്വീകരിച്ചത്, എന്താണ് അതിന്റെ പ്രത്യേകത, എന്തിനു വേണ്ടി എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതൊന്നും ആവശ്യമില്ല. പിന്നെ എന്തിനു വേണ്ടി? അതൊക്കെ ഈ അർത്ഥതലങ്ങളിലൂടെയാണ്. ഈശ്വരീയമാണ് നമ്മളുടെ ജീവിതം. ഈശ്വരീയമല്ലാത്തൊരു സങ്കല്പം ഉണ്ടാവാൻ പാടില്ല. ഇനി ഇതൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് ഏതെങ്കിലും രീതിയിൽ യോനി, ലിംഗം, അതിലൊക്കെ ദൈവീകത കാണുന്ന തെറ്റല്ലേ പാവമല്ലേ എന്ന് തോന്നുമ്പോൾ നമ്മൾ സ്വയം ഒന്ന് ചിന്തിക്കുക. ക്ഷേത്രങ്ങളിൽ ഇരിക്കുന്ന വിഗ്രഹങ്ങൾ കേവലം ഒരു കല്ലല്ലേ, അല്ലെങ്കിൽ ഒരു മരക്കഷ്ണമല്ലേ, അല്ലേ? ഒരു കുപ്പി ഗ്ലാസ് ഇട്ട് വെച്ചിരിക്കുന്ന ചിത്രം പോലും നമുക്ക് ദൈവമായി തോന്നുന്നു. പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അയ്യോ ഈ ദേവതയുടെ ഫോട്ടോ നശിച്ചു എന്ന് തോന്നുന്നു. ഒരു ദേവിയെ സ്തുതിക്കുന്ന, ദേവനെ സ്തുതിക്കുന്നതിൽ ഗ്രന്ഥം കത്തിപ്പോയാൽ അയ്യോ എന്ന് നമുക്ക് വിഷമം തോന്നുന്നുണ്ട്. അത് വായിക്കുമ്പോൾ നിരന്തരം ഏതെങ്കിലും ഒരു വിശുദ്ധ ഗ്രന്ഥം എന്ന് കരുതുന്ന ഒരു പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് എന്തോ ദൈവികമാണെന്ന് തോന്നുന്നു, ഇല്ലേ?
അപ്പൊ ഒരു പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ഉണ്ടാക്കിയെടുത്തൊരു വിഗ്രഹമാണെങ്കിൽ പോലും ഒരു രൂപമാണ്, ഈശ്വരീയ രൂപമാണ്, തട്ടിത്തെറിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് വിഷമമാകുന്നുണ്ട്. ഇനി വിഗ്രഹമില്ല എന്ന് പറയുന്നവരാലും മണ്ണിലും കല്ലിലും ഒക്കെ കെട്ടിയുണ്ടായിരിക്കുന്ന അവരുടെ ഈശ്വരീയ ആലയങ്ങൾക്ക് എന്തെങ്കിലും കോട്ടം തട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര വിഷമമായിട്ട് അവർ പ്രശ്നമുണ്ടാക്കും നമ്മൾ കാണുന്നുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലും ഒരു ആലയം ഉണ്ടാക്കി അത് പവിത്രമായി കണ്ടുകൊണ്ട് അവിടെ പോവുകയും അവിടെ അതിൻ്റെതായ ആചാരങ്ങളും ചെയ്ത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഈ ഒരു ജഡമായിരിക്കുന്ന മണ്ണും കല്ലും ചായങ്ങളും വെച്ചുണ്ടാക്കിയതെല്ലാം ദൈവമായി കാണുമ്പോൾ ജീവസുറ്റ് നിൽക്കുന്ന ചൈതന്യമുള്ള നമ്മുടെ സ്വന്തമായിരിക്കുന്ന നമുക്കെല്ലാം എല്ലാമായി നമുക്ക് എന്നും കൂടെ ഉണ്ടാകുന്ന നമ്മളുടെ ഭാര്യയുടെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ ജനനേന്ദ്രിയവും ആ ശരീരവും ദൈവമായി കാണുമ്പോൾ അത് തെറ്റാണെന്ന് പറയുന്നതും അത് മ്ലേച്ഛമാണെന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ അജ്ഞാനം കൊണ്ടാണ്. നമ്മൾ വിചാരം ചെയ്ത് ബോധ്യപ്പെടാവുന്ന കാര്യമാണ്. ഇവിടെ ഒരു വിഗ്രഹത്തിൽ, വിഗ്രഹം എന്നാൽ വിശേഷണഗ്രാഹ്യമായതാണ്, വിശേഷണങ്ങൾ കൊണ്ട് ഗ്രഹിക്കേണ്ടതാണ്. അപ്പം യോനി രൂപായൈ നമ എന്ന് പറഞ്ഞ ത്രികോണ നിലയം, ത്രികോണ രൂപായൈ, കോണരൂപായൈ എന്നൊക്കെ പറഞ്ഞ ആ ഒരു കാളിയുടെ സ്വരൂപം പറയുമ്പോൾ ത്രികോണമായിട്ടാണ് പറയുക. ശ്രീചക്രത്തിന്റെ അവസാനത്തിൽ ബിന്ദുസ്ഥാനത്തിന് മുമ്പ് ത്രികോണമാണ്. ദേവിയുടെ ആ ഒരു സ്വരൂപം എന്ന് ത്രികോണസ്ഥിതമാണ്. ത്രിപുരങ്ങളോട് കൂടിയ ത്രിപുര സുന്ദരിയാണ് അവൾ തന്നെയാണ് ഭുവനേശ്വരി. ആ ത്രികോണങ്ങളോട് കൂടിയിരിക്കുന്ന ത്രിപുരങ്ങളോട് കൂടിയ ത്രികോണ രൂപമായിരിക്കുന്ന ദേവിയുടെ പ്രത്യക്ഷ ഭാവം എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ ജനനേന്ദ്രിയമാണ്, യോനിയാണ് എന്ന സത്യം നമ്മൾ മനസ്സിലാക്കാൻ നാം തയ്യാറാക്കണം. കാരണം നാം സനാതനികളാണ്. നമ്മളെല്ലാത്തിലും സർവം ഖല്ലിതം ബ്രഹ്മ, എല്ലാത്തിലും ഈശ്വരനെ ദർശിക്കുന്നവരാണ് നമ്മൾ. വേറെ ഒരു ഈശ്വരനല്ല, നമുക്ക് നമ്മൾ ഉൾപ്പെട്ട എല്ലാത്തിലും ഈശ്വരൻ തന്നെയാണ്. തത്വമസി, അത് തന്നെയാണ് ഇതെന്ന ബോധ്യം നമുക്കുണ്ട്, ഉണ്ടാകണം. ഇല്ലെങ്കിൽ നമ്മൾ വിചാരം ചെയ്തുണ്ടാക്കണം. നമുക്ക് സ്വന്തം ബുദ്ധിയുണ്ടല്ലോ, നമ്മൾ പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മൾ ഓരോരുത്തരും സ്വയം വിചാരം ചെയ്യാൻ തയ്യാറാവുക. സ്വയം വിചാരം ചിന്തിച്ച് ചിന്തിച്ച് പോകൂ, നിങ്ങൾക്ക് ബോധ്യമാകും ഇതെല്ലാം ദൈവം തന്നെ. ദൈവത്തെ എവിടെയെങ്കിലും കാണാനാകുന്നില്ല എങ്കിൽ അത് നമ്മുടെ പോരായ്മയാണ്. എല്ലാം ഊർജം ഇരിക്കുന്നതെല്ലാം തന്നെ, ഊർജമുള്ളതെല്ലാം തന്നെ ദൈവം തന്നെയാണ്. ഊർജമില്ലാത്ത എന്തുണ്ട്? നാം നമ്മിൽ നിന്ന് പോകുന്ന മലത്തിൽ പോലും ഊർജമുണ്ട്. നമുക്ക് അത് സ്വീകരിക്കാൻ, ഡയറക്റ്റ് സ്വീകരിക്കാൻ കഴിയില്ല എന്നേ ഉള്ളൂ. അതിൽ നിന്ന് ഊർജം സ്വീകരിച്ചു പോകുന്ന മറ്റ് ചെറിയ ചെറിയ ജീവികളുണ്ടല്ലോ. കൂടാതെ അതിനെ തന്നെ മറ്റ് രാസപ്രവർത്തനങ്ങളോടെ മാറ്റി അത് മനുഷ്യന് തന്നെ ഉപകാരപ്രദമാകുന്ന മറ്റൊരു എനർജി ഫോം ചെയ്യുന്ന രീതിയിലേക്ക് ഇന്ന് ഗ്യാസും മറ്റുള്ളതൊക്കെ ആയിട്ട് പോകുന്നത് നമ്മൾ കാണുന്നില്ല. അപ്പൊ എവിടെ എല്ലായിടത്തും ഈശ്വരന്റെ ചൈതന്യം നിലനിൽക്കുന്നുണ്ട്. നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നുകൊണ്ട് നമ്മൾ മോശമായി കാണുന്നു. എന്നാൽ മറ്റൊരു ഫോമിലേക്ക് വരുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നു. ആ തിരിച്ചറിവിലേക്കാണ് നമ്മൾ പറഞ്ഞത് ഇവിടെയും ചിന്തിച്ചുണ്ടാക്കൂ നമ്മളുടെ ബോധ്യം. അവിടെയാണ് നാം ഈശ്വരനെ ഈ യോനിയിൽ കാണുന്ന സമയത്ത് അതൊരു വിഗ്രഹമാണ്, വിശേഷണങ്ങൾ കൊണ്ട് ഗ്രഹിക്കേണ്ടതാണ്. യോനി മധ്യ വസേ ലക്ഷ്മി കാളി ത്രിപുര, യോനിയുടെ മധ്യത്തിൽ സകല ദേവതകളും ഇരിക്കുന്നു. ദശമഹാവിദ്യകളും യോനിയിൽ വസിക്കുന്നു എന്നാണ് ഭഗവാൻ പരമേശ്വരൻ നമ്മോട് പറഞ്ഞത്. അപ്പോൾ യോനി ലിംഗം എന്നൊക്കെ പറയുന്നത് എന്താണ്? പ്രത്യക്ഷത്തിൽ വിശേഷണങ്ങൾ കൊണ്ട് ഗ്രഹിക്കാനാവുന്ന വിഗ്രഹം തന്നെയാണ്. ആ വിഗ്രഹത്തെ കേവലം നമുക്ക് എങ്ങനെ ഒരു കല്ലായിട്ട് ഒരു ജനനേന്ദ്രിയ ഒരു കേവലം ഒരു മാംസപിണ്ഡമായിട്ട് കാണാൻ പറ്റും? അങ്ങനെ കാണുന്നവരെങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്? ഗുരു മനുഷ്യബുദ്ധിയും ച. ഗുരുവിനെ കേവലം മനുഷ്യനായി കാണുക, അറിവില്ലാത്തവൻ എന്താ എന്റെ പോലെ തന്നെ അല്ലേ എന്നാണ് തോന്നുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ തന്നെയാണ് തോന്നുക.
മന്ത്രേ അക്ഷരബുദ്ധികം, മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ കേവലം ക്രാങ് ക്രീം ക്രൂം എന്നൊക്കെ പറഞ്ഞ അക്ഷരങ്ങളാണ്, അല്ലാണ്ട് അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല എന്ന് കരുതുക. പ്രതിമാസു ശിലാബുദ്ധി, പ്രതിമകൾ എന്ന് പറഞ്ഞതാണ് അത് കേവലം ശിലയാണ്. അതായത് നമ്മുടെ യോനിലിംഗം അത് കേവലം മാംസപിണ്ഡമാണ്, അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, അത് മനുഷ്യ ശരീരമാണ്, അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇവളെന്താണ്, ഇവളൊരു പെണ്ണല്ലേ, ഇതൊരു മനുഷ്യനാണരുത്തനല്ലേ, ഇവൻ എന്ത് ദൈവ, ഇവൻ ദേഷ്യപ്പെടുന്നുണ്ടല്ലോ, ഇവള് തോന്നിയ പോലെ നടക്കുന്നുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നുന്നത് എന്താണ്? നമ്മളുടെ അജ്ഞാനം കൊണ്ടാണ്. ഒക്കെ ഈശ്വര ശരീരം തന്നെയാണ്. ഈശ്വരൻ തന്നെ ഈശ്വരീയമായി വർത്തിക്കുന്ന എങ്ങനെയാണ് നമ്മുടെ പുരാണങ്ങൾ നമ്മളോട് പറയണ്ടേ, നമ്മുടെ ഇതിഹാസങ്ങൾ നമ്മളോട് പറയണ്ടേ? എല്ലാ മതങ്ങൾക്കും അവരുടെ ചരിത്രങ്ങൾ അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരെ പ്രവാചകന്മാരും ദൈവപുത്രന്മാരെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഏതൊരു കാര്യവും പ്രതീകാത്മകമായിട്ടുള്ളതും അതിൽ ദൈവത്തെ കാണേണ്ട ഒരു കേവലമായി കാണുന്നതും കുർബാണോ നരകം വ്രജേ ചിന്തിക്കണം. അത്തരത്തിൽ ആരെങ്കിലും കേവലമായിട്ട് ഇതിനെയൊക്കെ മന്ത്രത്തെയും ഗുരുവിനെയും അതുപോലെ തന്നെ ഈ പറഞ്ഞ പ്രതീകാത്മകമായിരിക്കുന്ന വിഗ്രഹങ്ങളെയും ഒക്കെ കാണുന്നു എങ്കിൽ അവരൊക്കെ നരകത്തിൽ പോകുമെന്നാണ്. അപ്പോ നമ്മുടെ മുന്നിലിരിക്കുന്ന വസ്തു എന്തോ ആവട്ടെ, അതിൽ ദൈവത്തെ കണ്ടുകൊണ്ട് നമ്മൾ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സ്വർഗം ലഭിക്കും. സ്വർഗം ലഭിക്കുന്ന പറഞ്ഞാൽ ഏഴാകാശത്തിന് അപ്പുറത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു അപ്സരസ്സുകളുടെ ലോകമല്ല, മധ്യകുംഭങ്ങളിരിക്കുന്ന ലോകമല്ല. നമ്മുടെ ജീവിതത്തിൽ ഈ ജീവിച്ചിരിക്കുമ്പോൾ, നമ്മളുടെ ഈ ശരീരത്തോടു കൂടി ഇരിക്കുമ്പോൾ ഈ ജീവിതം സ്വർഗതുല്യമാക്കി മാറ്റാൻ നമുക്ക് പറ്റും. നമ്മുടെ സ്വർഗം ഈ ഭൂമി തന്നെ ആക്കാൻ പറ്റും. ഭൂമി തന്നെ ആകണം. ഭൂമിയെ സ്വർഗമാക്കാൻ കഴിയാണ്ട് ഏതെങ്കിലും ലോകം സ്വർഗമാക്കാൻ വേണ്ടി നടന്നിട്ട് എന്ത് കാര്യം? അവിടെ എന്ത് നന്മ? ആ നന്മ ഉണ്ടാകേണ്ടത് ഇവിടെയാണ്. ഇവിടെ നമുക്ക് സ്വർഗമാക്കണമെങ്കിൽ എന്ത് വേണം? അത് തുടങ്ങേണ്ടത് എവിടെയാണ്? നമ്മളുടെ കുടുംബ ജീവിതത്തിലാണ്. നമ്മുടെ ഭാര്യാഭർത്തൃ ദാമ്പത്യ ജീവിതത്തിൽ നിന്ന് കൈപിടിച്ചു കൊണ്ടുവരുന്ന പെണ്ണും ഒന്നിച്ച് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് വിവാഹം കഴിക്കുന്നവനും ഒന്നായി ചേരുമ്പോൾ, അവിടെ അവരുടെ ജീവിതത്തിലെ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാകുമ്പോൾ അത് ഈശ്വരീയമായി കൊണ്ട് ആനന്ദത്തിലൂടെ അവർ പരസ്പരം ഒന്നിച്ചിരിക്കുമ്പോഴും അകന്നിരിക്കുമ്പോഴും അവർക്ക് പിരിയാൻ പറ്റാത്ത ശിവശക്തി മേളനം പോലുള്ള ഒരു അനുഭൂതി ആനന്ദമുണ്ടാകാൻ കഴിയുമ്പോഴാണ് ആ വിവാഹ ജീവിതത്തിന്റെ അർത്ഥമുണ്ടാകുന്ന. ആ രീതിയിലുള്ള ഒരു അർത്ഥതലത്തിലോടുള്ള ജീവിതം ഉണ്ടാകണം. എന്ത് വേണം? അവിടെ എല്ലാ ചലനങ്ങളും ഈശ്വരീയമായിരിക്കണം. അതിൽ പ്രധാനപ്പെട്ട ഒരു ചലനം തന്നെയാണ്, പ്രധാനപ്പെട്ട ഒരു വിശേഷം തന്നെയാണ് ലൈംഗിക ജീവിതം, ദമ്പതികളുടെ ലൈംഗിക ജീവിതം. ആ ലൈംഗിക ജീവിതത്തിൽ പരസ്പരം ആ ജനനേന്ദ്രിയം കാണുമ്പോൾ ഒന്ന് തൊട്ടു വന്ദിച്ചതിന് ശേഷം മാത്രം അതിനെ സമീപിക്കുകയും അതിന്റെ സമീപത്തിരുന്ന് മന്ത്രം ജപിക്കുകയും അതിന് കഴിഞ്ഞതിന് ശേഷം ആ യോനി ഒന്ന് നമസ്കരിക്കുകയും ചെയ്യുന്നതാണ് യോഗഭോഗ. നമ്മൾക്ക് ജന്മം തന്നതും നമ്മളെ തിരിച്ചെടുക്കുന്നതും. മരിച്ചു പോകുമ്പോൾ നമുക്ക് ആ ഭൂമി കീറിക്കൊണ്ട് നമ്മൾ വെക്കുമ്പോഴും ഉണ്ടാകുന്നൊരു യോനി സങ്കല്പമാണ്. അപ്പൊ മരിച്ച് തിരിച്ചു പോകുന്നതും വിശ്വമഹായോനിയിലേക്കാണെന്ന് ബോധ്യം നമുക്ക് ഉണ്ടാകുമ്പോൾ അതിനൊന്ന് നമസ്കരിക്കും. അതിനെ നമസ്കരിച്ചുകൊണ്ട് തൊട്ട് വന്ദിച്ചുകൊണ്ട് റെസ്പെക്ട് ചെയ്യുന്നു. ഭാര്യയോട് റെസ്പെക്റ്റ് ആണ്. ആ റെസ്പെക്ട് അവളോട് കാണിക്കുമ്പോൾ സകലയിടത്തും അവളുടെ റെസ്പെക്ട്. ഇതുപോലെ തന്നെയാണ് ഭർത്താവിനോട് ഭാര്യ കാണിക്കേണ്ടത്. അങ്ങനെ പോകുമ്പോൾ അവരുടെ ജീവിതം ആനന്ദകരമാണ്. ഇത് മാത്രമല്ല, ഈ ഒരു സമ്പ്രദായത്തിലെ പ്രാണായാമ വിധികൾ, അവരൊന്നിച്ചിരിക്കേണ്ടത്, ഒന്നിച്ചുള്ള ആസനങ്ങൾ ഒക്കെ ഉണ്ട്. യോഗ എന്ന് കൊണ്ട് കുപ്പായം പറ്റി മറ്റൊന്നിന് പോകേണ്ട ആവശ്യമില്ല. അതെല്ലാം തന്നെ നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന രീതികളെ കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനാണല്ലോ ഭഗവാൻ ഓരോ കാര്യങ്ങളും നമ്മളോട് പറഞ്ഞു വെച്ചിരുന്നത്. കാമശാസ്ത്രം എന്ന് പറയുന്നത് വാത്സ്യായന്റെ കാമശാസ്ത്രം ഇതിനോട് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് വരുന്നത്. ഇതിനെക്കുറിച്ചെല്ലാം പിന്നീട് നമുക്ക് വിചാരം ചെയ്യാം. എന്തായാലും ശരി, തൻ്റെ ദാമ്പത്യ ജീവിതത്തിലൂടെ താൻ ആഗ്രഹിക്കുന്നത് നേടണമെങ്കിൽ ഒരു പുഷ്പാഞ്ജലിക്കോ ഒരു മറ്റൊരു പൂജയ്ക്കോ സാമ്പത്തിക ചെലവിനോ പോകേണ്ട ആവശ്യമില്ല. തൻ്റെ കൂടെയുള്ള പാർട്ട്ണർ, പ്രത്യേകിച്ച് ഇവിടെ യോനി സാധനയെ കുറിച്ചുകൊണ്ട് തൻ്റെ ഭാര്യയിൽ, തൻ്റെ പാർട്ട്ണറുടെ ജനനേന്ദ്രിയത്തിൽ സമസ്ത ദേവതകളും വിശേഷിച്ച് ദശമഹാവിദ്യകളും ഇരിക്കുന്നെന്ന് കരുതി അല്ലെങ്കിൽ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ വേണ്ട വിധം ആരാധിക്കുകയും അതിൻ്റെ സമീപത്തിരുന്ന് മന്ത്രം ജപിക്കുകയും ചെയ്യുകയാണെങ്കിൽ, അതിനെ ഒന്ന് തൊട്ടു വന്ദിക്കുകയാണെങ്കിൽ, അതിൽ അറപ്പില്ലാതെ അത് സാക്ഷാൽ ദേവിയിരിക്കുന്ന ആ ഭഗരൂപയായിരിക്കുന്ന സാക്ഷാൽ പരമേശ്വരിയാണെന്ന ബോധത്തിൽ നമ്മൾ വർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ആഗ്രഹം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തുമാകട്ടെ, അത് നിങ്ങൾക്ക് നേടിത്തരും. സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. ഇന്ന് ചെയ്ത് നാളെ എന്നല്ല, നിങ്ങൾ കുറച്ച് ദിവസം, ഒരു മണ്ഡലെങ്കിലും, ഒരു 41 ദിവസമെങ്കിലും ഈ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുമായിട്ട് സമീപനത്തിൽ മുന്നോട്ട് പോയി നോക്കൂ. അർത്ഥവുമല്ലേ, അപ്പൊ ഗ്യാപ്പ് വന്നില്ലേ ചിന്തിക്കേണ്ട. അത് നമ്മളുടെ കാഴ്ചപ്പാടാണ്, നമ്മുടെ കാഴ്ചപ്പാട്. അതിനെക്കുറിച്ച് കൂടുതൽ പറയാനുള്ളത് കൊണ്ട് അതിലേക്ക് കടന്നു പോകാതെ അതിനെ തട്ടിമാറ്റിക്കൊണ്ട് നിങ്ങൾ അവിടെയും ശുദ്ധിയോടും വൃത്തിയോടും കൂടി ഇരിക്കുകയും എന്നാൽ നിങ്ങളുടെ സാധന മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ എന്താഗ്രഹിച്ചാലും അത് നിങ്ങൾക്ക് കരഗതമാകുന്നത് നിങ്ങൾക്ക് ബോധ്യമാകും. ആ പരാശക്തിയുടെ ഇരിപ്പിടത്തെ നിങ്ങൾ പിന്നെ ഒരു കാലത്തും വിസ്മരിക്കുകയില്ല. നിങ്ങൾ എന്നും ആദരിച്ചുകൊണ്ടിരിക്കും, ആരാധിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം കെട്ടുറപ്പുള്ളതാകും. കേവലം പണത്തിന്റെ പേരിലും അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിന്റെ പേരിലും നിങ്ങൾ പരസ്പരം കലഹിക്കുകയില്ല, തെറ്റിപ്പിരിയുകയില്ല. ഡൈവേഴ്സ് എന്ന ആ ഒരു കാഴ്ചപ്പാട് തന്നെ നമുക്ക് ഈ ലോകത്തും തുടച്ചു മാറ്റാൻ പറ്റും. ആഗ്രഹിച്ച് ഒരു വിവാഹം കഴിക്കുന്നത് പോലെ, അല്ലെ ആഗ്രഹിച്ച് കഴിച്ച വിവാഹം അവസാനം വരെ നിലനിർത്താൻ നിങ്ങൾക്കാകും. ആകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഏവരെയും ആദ്യമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനും കരിനീലി അമ്മയും മുത്തിപെറ്റ കുട്ടി ചാത്തന്മാരും സകല വടിവാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരേ നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.